ഹിന്ദുമത വിശ്വാസപ്രകാരം ശനിദേവൻ അല്ലെങ്കിൽ ശനീശ്വരൻ എന്നത് ശനിഗ്രഹത്തിന്റെ ദേവതാരൂപമാണ്. നവഗ്രഹങ്ങളിൽ 9 പ്രധാന ഗ്രഹങ്ങൾ ഒന്നാണ് ശനി. ജ്യോതിഷത്തിൽ ശനി വളരെ പ്രധാനപ്പെട്ടതും ശക്തവുമായ ഒരു ഗ്രഹമായി കണക്കാക്കപ്പെടുന്നു. ശനിദേവനെക്കുറിച്ചുള്ള പ്രധാന വിവരങ്ങൾ. സൂര്യപുത്രൻ. സൂര്യദേവന്റെയും അദ്ദേഹത്തിന്റെ പത്നി ഛായാദേവിയുടെയും പുത്രനാണ് ശനിദേവൻ. അതിനാൽ ഇദ്ദേഹത്തെ ഛായാപുത്രൻ എന്നും വിളിക്കാറുണ്ട്. കർമ്മത്തിന്റെ ദേവൻ. ശനിദേവനെ കർമ്മത്തിന്റെ അധിപനായും നീതിയുടെ ദേവനായും കണക്കാക്കുന്നു. ഒരാളുടെ നല്ലതും ചീത്തയുമായ പ്രവൃത്തികൾക്കനുസരിച്ച് ഫലം നൽകുന്നത് ശനിദേവനാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആയുസിന്റെ കാരകൻ. ആയുസിന്റെയും ദീർഘായുസിന്റെയും ദേവനായും ശനിയെ കണക്കാക്കുന്നു. വാഹനം. ശനിദേവന്റെ വാഹനം കാക്കയാണ്. ചിലയിടങ്ങളിൽ കഴുകനെയും വാഹനമായി ചിത്രീകരിക്കാറുണ്ട്. സ്വഭാവം. ശനിദേവൻ കറുത്ത നിറമുള്ളവനായും ഇരുണ്ട വസ്ത്രം ധരിച്ചവനായും കൈകളിൽ വാളോ ദണ്ഡോ ധരിച്ചവനായും ചിത്രീകരിക്കാറുണ്ട്. ഇദ്ദേഹം സാവധാനം സഞ്ചരിക്കുന്നവനായാണ് അറിയപ്പെടുന്നത്. ഭയം. ജ്യോതിഷപ്രകാരം ശനിദോഷങ്ങൾ, ഏഴരശനി, കണ്ടകശനി, അഷ്ടമശനി സംഭവിക്കുമ്പോൾ ജീവിതത്തിൽ പലതരം ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നതുകൊണ്ട് പലരും ശനിദേവനെ ഭയത്തോടെയാണ് കാണുന്നത്. എന്നാൽ ശനിദേവൻ നീതിമാനാണ്. നല്ല കർമ്മങ്ങൾ ചെയ്യുന്നവരെ അദ്ദേഹം അനുഗ്രഹിക്കുകയും മോശം കർമ്മങ്ങൾ ചെയ്യുന്നവരെ ശിക്ഷിക്കുകയും ചെയ്യും. ശിവഭക്തൻ. ശനിദേവൻ പരമശിവന്റെ വലിയ ഭക്തനാണെന്ന് പറയപ്പെടുന്നു. ഈശ്വരൻ എന്ന പദവി ശിവൻ ശനിക്ക് നൽകിയതാണെന്നും ഒരു ഐതിഹ്യമുണ്ട്. ആരാധന. ശനിയാഴ്ചയാണ് ശനിദേവന് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. ഈ ദിവസം ശനിക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ അർപ്പിക്കുകയും ചെയ്യുന്നത് ദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് വിശ്വാസം. അയ്യപ്പസ്വാമിയെയും ഹനുമാൻ സ്വാമിയെയും ആരാധിക്കുന്നത് ശനിദോഷം കുറയ്ക്കാൻ സഹായിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ചുരുക്കത്തിൽ, ശനിദേവൻ കർമ്മഫലങ്ങൾ നൽകുകയും വ്യക്തികളെ അച്ചടക്കമുള്ളവരും സത്യസന്ധരുമാക്കി മാറ്റുകയും ചെയ്യുന്ന ഒരു ദേവനാണ്.